നമുക്കുണ്ടല്ലോ ചില വിഭവങ്ങളില്ലേ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഒരുപാട് ഓർമ്മകളൊക്കെ മനസ്സിൽ വരുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഐറ്റാണ് കേട്ടോ ഈ കടലപ്പത്തിരി. ഉമ്മ ഒരുപാട് തവണ ഉണ്ടാക്കി തന്ന ഇഷ്ടപ്പെട്ട ഒരു വിഭവമായതുകൊണ്ടായിരിക്കും. ഞാനൊരു അരക്കപ്പ് കടലപ്പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഏഴ് മുട്ട കൊണ്ടൊരു അത്യാവശ്യം വലിയ കടലപ്പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേവിച്ച പരിപ്പും കൂടെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും ഇതിലേക്ക് രണ്ട് ഏലക്കായി തൊലി കളഞ്ഞതും കൂടെ ഒരല്പം പാലും കൂടെ വെച്ച് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പകരം പഞ്ചസാര ചേർത്താൽ മതി. ഇതിലേക്ക് മുട്ടയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് വറുത്ത് കോരുക. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് തീ നന്നായിട്ടൊന്ന് കുറക്കാൻ വേണ്ടി അടിയിൽ ഇതേപോലെ ഒരു റിങ്ങോ അല്ലെങ്കിൽ ഒരു പഴയ പാനോ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ടയുടെ കൂട്ട് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഏറ്റവും ചെറിയ തീയിൽ വേവിച്ചാൽ മതി. ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുന്നേ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പലഹാരമാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഓൾറെഡി നമ്മൾ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ.